ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കുർത്തീസിന്റെ വെറൈറ്റി ആണ് കേട്ടോ. ത്രീ പീസ് കളക്ഷൻസ് ആണ് ആൻഡ് പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ ഇന്ന് നമ്മൾ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എണ്ണൂറ് രൂപ റേഞ്ചിലാണ്. ഒരു ബുട്ടിക്കുള്ളവർക്ക് ആഡ് ചെയ്യാൻ പറ്റിയ വെറൈറ്റി ആണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ഏതൊക്കെ വെറൈറ്റീസ് ആണ്. ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്ന് പരിചയപ്പെടാം ത്രീ പീസിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ കുർത്തി സ്റ്റാർട്ട് ചെയ്യുന്ന അജ്മേര ഫാഷൻ കുർത്തി സ്റ്റാർട്ട് ചെയ്യുന്നത് സിംഗിൾ കുർത്തി എഴുപത്തെട്ട് രൂപ മുതൽ, അതുപോലെ തന്നെ ടു പീസ് ഇരുന്നൂറ് രൂപ മുതൽ, ത്രീ പീസ് മുന്നൂറ് രൂപ മുതൽ. അപ്പൊ ഒരു ബുട്ടിക്കൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ രീതിയിലുള്ള വെറൈറ്റീസ് മസ്റ്റായിട്ടും ആഡ് ചെയ്യാം കേട്ടോ. മോസ്റ്റ് ഡിമാൻഡഡ് കളക്ഷൻസിന്റെ ത്രീ പീസ് വെറൈറ്റി ആണ്. അപ്പൊ നമ്മുടെ കളക്ഷൻ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. നല്ലൊരു ബ്രൗൺ ആണ്, നല്ലൊരു മെറൂൺ ആണ് കേട്ടോ. അതിൽ വീനക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഫാബ്രിക് വന്നിട്ട് കോട്ടൺ സിൽക്ക് ആണ്. നോക്കി ആ ഒരു നെക്ക് പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ജെറിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. വിവിങ് അല്ല, എംബ്രോയിഡറി വർക്ക് ആണ്. ആൻഡ് ബോഡി വന്നിട്ടുള്ളത് ബോഡിയിൽ ആ ഒരു ഭാഗത്ത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീനെക്ക് പാറ്റേൺ നോക്കാം, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ് സിമ്പിൾ ലുക്കിങ്ങിൽ ഇഷ്ടമുള്ളവർക്കായിട്ടുള്ള വെറൈറ്റി ആണ് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവിലും അതേ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ബോട്ടം നോക്കാം. ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് സെയിം കളർ ടോണിൽ തന്നെയാണ്. ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. ഇപ്പൊ നമുക്ക് കെട്ടുന്ന ടൈപ്പ് ഇല്ല, ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. എന്നിട്ട് നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ദുപ്പട്ട നമുക്ക് നോക്കാം. ചിനോൺ ഫാബ്രിക്കിലാണ്. ദുപ്പട്ടയിൽ നമ്മൾ കംപ്ലീറ്റ് ജെറി കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇതിൽ നമുക്ക് അഞ്ച് പീസോളം വരുന്നുണ്ട് സെറ്റിൽ. ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലും അതുപോലെ തന്നെ സൈസസും നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇനി സെക്കൻഡ് കളക്ഷൻ നോക്കാം. ഇത് വന്നിട്ട് ഫാബ്രിക് കോട്ടൺ ഫാബ്രിക് ആണ്. ഇതിലെ ഡിസൈൻ നല്ല സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. ഒരു പാകിസ്ഥാനി സൂട്ട് ടൈപ്പിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. കംപ്ലീറ്റ് ബീഡ്സ് വർക്കിലാണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് സൈഡിൽ നല്ലൊരു ലേസ് ഒക്കെ പിടിപ്പിച്ച് ഒരു ടോട്ടലി പാകിസ്ഥാനി ലുക്കിംഗ് വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിലെ സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിലും അതേ ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു മിറർ കോൺസെപ്റ്റും കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിലാണ്. ആൻഡ് അതോടൊപ്പം തന്നെ നമുക്ക് ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടുന്ന കളക്ഷൻസ് ആണ്. ബോട്ടം വന്നിട്ട് സെയിം കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ്, ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. ദുപ്പട്ട വന്നിട്ട് സെയിം പ്രിന്റഡ് ആയിട്ടുള്ള ആ ഒരു സെയിം പ്രിന്റ് കൊടുത്താണ് ദുപ്പട്ട ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് നാല് പീസോളം വരുന്നുണ്ട് സെറ്റിൽ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ WhatsApp ഇൽ അയച്ചാൽ ഇതിൽ റിലേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റീസ് നമുക്ക് വീഡിയോ കോൾ ചെയ്ത് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു കളക്ഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു അനാർക്കലി ടൈപ്പിൽ വരുന്നൊരു വെറൈറ്റിയാണ്. നല്ലൊരു ഓഫ് വൈറ്റില് നല്ലൊരു ലവൻഡർ ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ നമ്മൾ കംപ്ലീറ്റ് വീനെക്ക് പാറ്റേൺ ആണ്, ജെറി കോൺസെപ്റ്റിലാണ്. കളർ ടോൺ ഭയങ്കര ബ്യൂട്ടി. നിങ്ങൾക്ക് ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് അത്രയ്ക്കും ഭംഗിയുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ ഡയറ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ലുക്കാണ് കേട്ടോ. ഇതുപോലെ ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് നമുക്ക് ഈ രീതിയിലുള്ള വെറൈറ്റി പർച്ചേസ് ചെയ്യാം. അതിന്റെ കോട്ടൺ ഫാബ്രിക്കും കൂടി ആയ കാരണം നമുക്ക് നല്ല കംഫർട്ടബിളും കൂടിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റിൽ തന്നെയാണ് ആ ബോട്ടം നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട സെയിം ഡിസൈനിൽ തന്നെയാണ്. നോക്കി, വളരെ സിമ്പിൾ, നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന ഓഫീസ് ലുക്ക്, കോളേജ് ലുക്കിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. അപ്പൊ ഈ രീതിയിൽ നമുക്ക് ഒരുപാട് കോൺസെപ്റ്റിൽ അവൈലബിൾ ആണ്. ഇപ്പൊ നമുക്ക് ഫെസ്റ്റിവൽ സീസൺ അല്ല, അപ്പൊ ആ രീതിയിൽ നമുക്ക് വെയർ ചെയ്യാനും അതുപോലെ തന്നെ സെയിൽ ചെയ്യാനും പറ്റുന്ന കളക്ഷനാണ്. അപ്പൊ ഇതുപോലെ പേസ്റ്റൽ ഷെയ്ഡ്സിൽ കംപ്ലീറ്റ് ഹാൻഡ് വർക്കിൽ വരുന്ന കളക്ഷൻസും അവൈലബിൾ ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള കളക്ഷൻസ് നമുക്ക് പ്രീമിയം റേഞ്ച് ആയിട്ടുള്ള കളക്ഷൻസും ഉണ്ട്, ലോ റേഞ്ചിലുള്ള വെറൈറ്റീസും ഉണ്ട്. അപ്പൊ അത് പർച്ചേസ് ചെയ്യേണ്ട നിങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് എങ്ങനെയാണോ ആ രീതിയിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഓൺലൈൻ അവൈലബിൾ ആണ്. വീഡിയോ കോളിംഗ് ഷോപ്പിംഗ് അവൈലബിൾ ആണ്. വെച്ചാൽ വീഡിയോ കോൾ ചെയ്ത് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം, ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.